ഒരു ഹദീസിൽ പഠിപ്പിച്ചു, ഇദാ റഅയ്തുമുൽ മുഅ്മിന സമൂതൻ വഖൂറ ഫദ്നു മിൻഹു. നീ ഒരു മുഅ്മിനായ മനുഷ്യനെ കാണുകയാണെങ്കിൽ, എങ്ങനത്തെ മുഅ്മിനായ മനുഷ്യൻ? അവൻ മാന്യനും മൗനിയുമായ മനുഷ്യനാ, മാന്യനാണ്, അതുപോലെ അനാവശ്യമായി സംസാരിക്കുകയില്ല. അങ്ങനെയുള്ള നല്ല ഒരു മുഅ്മിനായ മനുഷ്യനെ കണ്ടാൽ ഫദ്നു മിൻഹു, അവനുമായി നീ അസോസിയേറ്റ് ചെയ്തോ, അവനുമായി നീ കമ്പനി ആയിക്കോ, അവനുമായി നീ കോണ്ടാക്ട് ചെയ്തോ, അവനുമായി നീ ബന്ധം സ്ഥാപിച്ചോ. മാന്യനല്ലാത്തവൻ, അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറും സംസാരിച്ചു കൊണ്ടിരിക്കുക ആവശ്യമില്ലാത്ത വിഷയങ്ങൾ, അവരുമായി നാം കൂട്ടുകൂടുമ്പോൾ നമ്മുടെ ജീവിതവും നഷ്ടത്തിലേക്ക് പോകും. നാം ദിക്റ് ചൊല്ലേണ്ട സമയമാണ് നഷ്ടപ്പെടുന്നത്, സ്വലാത്ത് ചൊല്ലേണ്ട സമയമാണ് നഷ്ടപ്പെടുന്നത്, നാം സുന്നത്തുകൾ നിസ്കരിക്കേണ്ട, തസ്ബീഹ് നിസ്കാരങ്ങൾ നിസ്കരിക്കേണ്ട, അതുപോലെ തന്നെ റവാത്തിബുകൾ എന്തെല്ലാം നമ്മുടെ മുമ്പിൽ എത്ര ടാസ്കുകളുണ്ട് ചെയ്യാനുള്ളത്, ഇതൊന്നും ചെയ്യാതെ ജീവിതം തീർത്തു കളയുകയാണ്.